Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ ആസ്റ്റർ മിംസിൽ ബ്രസ്റ്റ് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചു. YouTube influencer KL bro and family ക്ലിനിക്കിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്ത്രീകളിലെ സ്തനസംബന്ധമായ ആശങ്കകൾ അകറ്റുവാനും അസുഖങ്ങളെ നേരത്തെ തിരിച്ചറിയുവാനും ഫലപ്രദമായി പ്രതിരോധിക്കുവാനും അസുഖബാധിതരായവർക്ക് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുവാനും സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ലേഡി സർജൻ ഡോക്ടർ അയന എം ദേവിന്റെ നേതൃത്വത്തിലാണ് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ സമഗ്ര ബ്രസ്റ്റ് ക്ലിനിക്ക് പ്രവർത്തനം ആരംഭിച്ചത്. സ്തനസംബന്ധമായ അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലും പുറത്തു പറയുവാനും ചികിത്സ തേടുവാനും മടിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇത് തന്നെയാണ് സമാന മേഖലയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും. ഈ സാഹചര്യത്തിന് അറുതി വരുത്തുവാൻ സഹായിക്കുന്ന രീതിയിൽ എല്ലാ സ്വകാര്യതകളും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ബ്രസ്റ്റ് ക്ലിനിക്കിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ രൂപം നൽകിയിരിക്കുന്നത്. ക്ലിനിക്കൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ, സ്തനങ്ങളിലെ വേദന വിലയിരുത്തൽ, FNAC and core biopsy, നിപ്പിളിൽ നിന്നും പുറത്തുവരുന്ന ഡിസ്ചാർജ് വിലയിരുത്തൽ, wire guided biopsy, fibrocystic disease, breast cancer screening, സ്തന പുനർനിർമ്മാണ സർജറികൾ തുടങ്ങിയവയെല്ലാം ബ്രസ്റ്റ് ക്ലിനിക്കിന്റെ സേവനങ്ങളിൽ ഉൾപ്പെടും. ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലായി പ്രവർത്തിക്കുന്ന ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ മാസം 12 വരെ ഡോക്ടറുടെ പരിശോധന തികച്ചും സൗജന്യമായിരിക്കുമെന്ന് ആസ്റ്റർ മിംസ് CMS doctor Supriya Ranjith അറിയിച്ചു. ഡോക്ടർമാരായ ജിമ്മി സി ജോൺ, അയന എം ദേവ്, ദേവരാജ് തുടങ്ങിയവർ സംസാരിച്ചു.
ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഈ വർഷത്തെ ഒരു ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസിന്റെ ഒരു തീം എന്ന് പറയുന്നത് "No one should face breast cancer alone." ആരും ബ്രസ്റ്റ് ക്യാൻസറിനെ ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല. അത് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ തീമും. ഞങ്ങളുണ്ട് നിങ്ങളോട് കൂടെ. ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ നേരിടാനും അത് കണ്ടുപിടിക്കാനും അതിന് വേണ്ട ചികിത്സകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യാനും നമ്മൾ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
News bureau, Kannur.